നമ്മുടെ എല്ലാം നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മൊബൈൽ ഫോണുകൾ. എന്നാൽ ചിലർക്ക് ജീവിതം തന്നെ ആയ പോലെയാണ്. മൊബൈൽ ഫോണോ നെറ്റോ ഇല്ലാതെ അരമണിക്കൂർ ജീവിക്കാൻ പറ്റാത്ത കാലം. സ്കൂളിൽ പോകുന്ന കുട്ടികൾ ക്ലാസ്സിൽ എത്തുന്നത് വരെയും അതിലും ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോൺ വേണം. ഒരു കുട്ടി ജനിച്ചാൽ പോലും ലേബർ റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഈ സാധനം കണ്ടിട്ടാണ് പുറത്തിറങ്ങുന്നത്. ആശയവിനിമയങ്ങൾക്ക് ഇതൊക്കെ നല്ലത് തന്നെയാണ്. മാത്രമല്ല പല നല്ല കാര്യങ്ങൾക്കും മൊബൈൽ ഫോൺ നല്ലത് തന്നെയാണ്. അതിലേറെ ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് അത്ഭുതം തോന്നുക. വയനാടൻ വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്നവർ ഇപ്പോൾ വലിയൊരു ചതിയിലാണ് വീണിരിക്കുന്നത്. അതിലെ മെയിൻ വില്ലൻ ഈ മൊബൈൽ തന്നെയാണ്.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റ് ആണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം ഒന്ന് കാണിക്ക്.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ കാണുന്നത് ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ.
ഇതാ
ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ.
ഇതാ ഇതാണ്
ഇതാ ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ. അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിലും ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നോണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോ എന്താ ഗ്രൂപ്പിന്റെ പേര്? സ്വർഗവാതിലോ?
സ്വർഗവാതില്.
സ്വർഗവാതില്. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മൂസേ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. ഞാൻ എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്കും അറിയാം. പ്ലീസ് ബ്രോ, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരി തരുമോ ബ്രോ?
ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ
വയനാടൻ വ്ളോഗ് ചാനലിനെതിരെ വേണ്ടാത്ത തരത്തിലുള്ള വീഡിയോ ആണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് അറിയുമ്പോഴാണ് നമ്മളൊക്കെ ഭയക്കുക. ചെറിയ ചെറിയ കുട്ടികൾ അവരൊരു ഹോബി പോലെ എടുത്ത് പ്രചരിപ്പിച്ചതാവാം. എന്ത് തന്നെ ആയാലും വലിയവരായാലും ചെറിയവരായാലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. അതും ഇത്രയും മാനം കളയുന്ന തരത്തിലുള്ള തെറ്റ്. വീട്ടിലെ കുട്ടികൾ ഫോൺ എടുത്താൽ എന്താണ് ചെയ്യുന്നതെന്ന് പോലും മുതിർന്നവർ ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലം തന്നെയാണിത്. എൻ്റെ കുട്ടി ഒന്നിലും അകപ്പെടില്ല എന്ന കുട്ടിയുടെ മേലുള്ള അധിക വിശ്വാസം തന്നെയാണ് ഇത്തരം വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് അവരെ വേ കൊണ്ടെത്തിക്കുന്നത്. വലിയൊരു സാമൂഹിക കുറ്റകൃത്യം തന്നെയാണിത്. ഇത്തരം വീഡിയോകൾ നിർമ്മിക്കുന്നതും കാണുന്നതും രസകരമായി കാണുന്നവർ ഇതുമൂലം കഷ്ടതകളും സമൂഹത്തിന് മുമ്പിൽ പരിഹാസ്യരാവുന്നതും കാണുന്നില്ല. നാളെ ഇത് ആർക്കും സംഭവിക്കാം.
ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ചെയ്യുന്നതൊക്കെ ചെറിയ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്ത ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഇവന്മാർ ഇത്തരം കോപ്രായങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ആരുടെയോ വീഡിയോയുടെ ലിങ്ക് എടുത്ത് ഇവരുടെ ഫോട്ടോ വെച്ച് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞാണ് പ്രചരിപ്പിക്കുന്നത്. ആരുടെയോ വീഡിയോ ഇവരുടെ ഫോട്ടോ വെച്ച് ഇത്തരത്തിൽ നാറിയ പരിപാടി ചെയ്താൽ ഈ വ്ളോഗർമാരുടെയാണെന്ന് തെറ്റിദ്ധരിച്ച് കാണും.
ചെറിയൊരു രൂപസാദൃശ്യമുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവസാനം ആ ലിങ്ക് ഇവരുടെ കയ്യിലെത്തിയപ്പോഴാണ് സത്യത്തിൽ ഇങ്ങനെയൊരു വീഡിയോ ഉള്ളത് തന്നെ ഇവർ അറിയുന്നത്. എ ഐ ഒക്കെ അത്തരം വീഡിയോകളൊക്കെ ഉണ്ടാക്കാൻ വളരെ സഹായകരമാണ്. ഒരു ഫോട്ടോ മാത്രം കിട്ടിയാൽ ഏതു തരം വീഡിയോ വേണമെങ്കിലും എ ഐയുടെ സഹായത്തോടെ നിർമ്മിക്കാം. എന്നിരിക്കെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരായി നമ്മുടെ കുട്ടികൾ മാറിപ്പോകാതെ നോക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ചെയ്തതൊന്നുമല്ല ഇന്നത്തെ മക്കൾ ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഭൂമിയിലേക്ക് പിറന്നു വീണ ഉടനെ കാണുന്ന ഒരു സാധനമായി മാറി മൊബൈൽ എന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാർ ഹൈടെക് ആണെങ്കിലും ഉഡായിപ്പാണെങ്കിലും പ്രവർത്തനം ഹൈ മേഖലയാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. നല്ലവരുമുണ്ട്, അതിലേറെ ഇത്തരം ഉഡായിപ്പിൻ്റെ ആശാന്മാരായവരാണ്.
മുപ്പത്തെട്ട് പേരൊരു ഗ്രൂപ്പില് ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞു ഈ ചെക്കന്മാര് പറയുന്ന കാര്യം, ഏ എന്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഏ ചില ആൾക്കാർ പറയാ ഇത്ര ലക്ഷം കൊടുത്ത് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തറിഞ്ഞ എന്റെ വീട്ടുകാരറിഞ്ഞ എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ ഈ പറയുന്നത്.
ഒരുപാട് അക്കൗണ്ടുകൾ വന്നിട്ട് എല്ലാം fake idea, video leaked, video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയില്
ഒറ്റ കാര്യം പറയും, ഇനി മേലെ എന്റെ വീഡിയോയുടെ അടിയിലോ അവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും, ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത്
വേണം, അതാണ് വേണ്ടത്. ഇത്തരം ആഭാസന്മാരെ നേരിട്ട് തന്നെ പൊക്കണം. ഒരുത്തനെ എല്ലാവരും കൂടിയൊന്ന് കൈകാര്യം ചെയ്താൽ മതി, പിന്നെ ബാക്കിയുള്ളവർ ഒതുങ്ങിക്കോളും. അങ്ങനെ നടക്കാത്തത് തന്നെയാണ് ഇവന്മാരുടെ ചൊറിച്ചിലിന് പ്രധാന കാരണം. തമാശയായും രസമായും പരസ്പരം കമൻറ്റിട്ട് രസിക്കുമ്പോൾ അതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ പറ്റി ചിന്തിപ്പിക്കാൻ ഇതേ ഉള്ള ഒരു മാർഗം.
എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു തരാം. ആ തെളിയിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ കമന്റ് ഇട്ടവന്മാര്, ഇത് വിറ്റവര്, ഇത് കണ്ടവര്, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് എന്റെ മുഖടക്കന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ പറയാം, എന്റെ കണ്ടന്റ് ഏറ്റവും വലിയ കണ്ടന്റ് അതായിരിക്കും. നിങ്ങൾ ആലോചിച്ചോ.
സത്യം പറയാൻ വെറുതെ വിടൂല, ഒരൊറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല.
അല്ലല്ല, വിടരുത്.
എന്റെ ഞാൻ പറയാം, എന്റെ എന്റെ ലൈഫിന്റെ അങ്ങേയറ്റെത്തിയത് ഇത്രയും ഭയങ്കരമായിട്ട് ഭയങ്കര ധൈര്യത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഏജിന്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളതൊന്നും പരിഗണിക്കില്ല.
എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ, എല്ലാ ഏറ്റവും സത്യ കാര്യങ്ങൾ അറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഒരു ഫാമിലിയാണ്, ഒരു അമ്മയാണ്, എനിക്കൊരു എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്. അത് ഇതെന്ന് പറഞ്ഞിട്ട് വേദന പറഞ്ഞാൽ മനസ്സിലാവൂല. അവനവന്റെ വീട്ടിൽ അവനവന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോ അന്നേരം മനസ്സിലാവും.
അല്ല, ഇതൊക്കെ നിങ്ങളീ വന്ന് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ.
ഇല്ല, ഇനി ഇനി എന്റെ വീടിന്റെ ഇതിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്ന പറഞ്ഞാൽ വെറുതെ വിടൂല.
ആ രണ്ട് വർഷം ഞാൻ പറയാം, ഒരു ഒരു പെണ്ണിനെ പറ്റി ഒരു കമന്റ് ഇട്ട രണ്ട് വർഷം വരെ തടവുണ്ട്.
അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല ആ കാര്യത്തിൽ. ഈ ഞങ്ങൾക്ക് കിട്ടിയപ്പോ ഈ ഗ്രൂപ്പ് അതേപോലെ കുറെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അതേപോലെ കമന്റ് ഇട്ടവന്മാര് കുറെ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങളൊക്കെ വന്ന് പറഞ്ഞാൽ മതി നിങ്ങൾക്ക് എവിടെ നിന്ന് സാധനം കിട്ടിയ എല്ലാത്തിനും ഒരാളെ ഞങ്ങൾ വിടും.
ഫോട്ടോ വരെ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
ഇതാണ് നടക്കുന്നത്. എന്ത് തന്തയില്ലായ്മയാണിത് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. സോഷ്യൽ മീഡിയകളിൽ ഫോട്ടോ ഇടുന്നവർ സൂക്ഷിക്കുക. ഒരു ഫോട്ടോ മതി. എ ഐ ഇത്രയും ഡെവലപ്പായ കാലത്ത് ഏത് തരം വീഡിയോ നിർമ്മിക്കാനും സൂക്ഷിക്കുക എല്ലാവരും എന്ന് ഞാൻ വീണ്ടും പറയുന്നു.
ഇത് ആർക്കും ഈ സാഹചര്യം ഉണ്ടാവാം. അത്തരം സാഹചര്യം വല്ലവരുടെയും ഫോട്ടോയോ വീഡിയോ ഉപയോഗിച്ച് നമ്മുടെ മക്കൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി നശിപ്പിക്കണം. ഏതോ ഒരു വീഡിയോ മൂലം അകത്ത് പോയി കിടക്കേണ്ടവരല്ല നമ്മുടെ മക്കൾ. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക, വാച്ച് ചെയ്യുക. സോഷ്യൽ മീഡിയകളിലെ ഇത്തരം സാഹചര്യങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കുട്ടികളെ അതിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുത്ത് അതിൻ്റെ സീരിയസ് മനസ്സിലാക്കി കൊടുത്ത് മൊബൈലായാലും ഇൻ്റർനെറ്റ് ആയാലും ഉപയോഗിക്കാൻ ശ്രമിക്കുക.